نور بالقرآن القلوب وأنزله في أوجز لفظ وأعجز أسلوب، فأعيت بلاغته البلغاء وأعجزت حكمته الحكماء. أحمده سبحانه وهو أهل الحمد والثناء، وأشهد أن لا إله إلا الله وحده لا شريك له، وأن محمدا عبده المصطفى ونبيه المرتضى معلم الحكمة وهادي الأمة، صلى الله عليه وعلى آله الأبرار وأصحابه الأخيار ما تعاقب الليل والنهار وسلم تسليما كثيرا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر فأولئك هم المفلحون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതാതു. സഹോദരന്മാരെ, ലോകത്ത് സംഭവിക്കുന്ന ഏത് സംഭവങ്ങൾ എടുത്തു നോക്കിയാലും, ഏത് തിന്മയാവട്ടെ നന്മയാവട്ടെ, അതൊക്കെ എടുത്തു നോക്കുമ്പോൾ ഇന്ന് സമകാലിക സൂംബ നൃത്തം അതെടുത്തു നോക്കിയാലും ആളുകൾ വ്യത്യസ്ത, പൊതുജനം പ്രത്യേകിച്ചും വ്യത്യസ്ത മനോഭാവത്തിലായിരിക്കും. സൂംബ നൃത്തം ചെയ്ത് വീട്ടിലെത്തി, മദ്യപിച്ച് വീട്ടിലെത്തി തൻ്റെ സ്വന്തം പിതാവിനെ കൊല ചെയ്താൽ പോലും, അറുകൊല ചെയ്താൽ പോലും ജനം മൂന്ന് വിഭാഗക്കാരായിരിക്കും അവിടെ ഉണ്ടാവുക. ഒരു വിഭാഗം അതിനെ അനുകൂലിക്കുന്നവർ, ആ തന്തക്കത് വേണ്ട തന്നെ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ലോകത്തുണ്ടാകും. രണ്ടാമതൊരു വിഭാഗം നിശബ്ദത പാലിക്കുന്നവരായിരിക്കും അവർ.
യെസ് എന്നോ ഓക്കെ എന്നോ മറുപടി ഉണ്ടാവില്ല അവരുടെ അടുത്ത്. മൂന്നാമത്തെ വിഭാഗം ആ തിന്മക്കെതിരെ പ്രതികരിക്കുന്നവരായിരിക്കും മറ്റൊരു വിഭാഗം. സഹോദരന്മാരെ, ഒരു സത്യവിശ്വാസി എന്നുള്ള നിലക്ക് ഞാനും നിങ്ങളുമൊക്കെ ഏത് വിഭാഗത്തിന്റെ കൂടെയാണ് ഇവിടെ നിൽക്കേണ്ടത്? അതിനെ പ്രതികൂലിച്ചുകൊണ്ട് ആ തിന്മക്കെതിരെ പ്രതികരിക്കുന്നവരുടെ കൂടെയാണോ? അതല്ല കച്ചറയൊന്നും ഉണ്ടാക്കണ്ട, നിശബ്ദത പാലിക്കുകയാണോ വേണ്ടത്? മറ്റതെന്തായാലും വേണ്ട, അനുകൂലിക്കുന്നവർ ഏതായാലും വേണ്ട. ഇതാണ് നമ്മുടെ ചിന്താവിഷയം. വിശുദ്ധ ഖുർആനിൽ പരിശോധിച്ചു നോക്കുമ്പോൾ ധാരാളം കഥാകഥനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിവരിക്കുന്നുണ്ട്. കഥകൾ, കിസ്സകൾ. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കഥയാണ് അസ്ഹാബുസ്സബത്തിന്റെ ജൂതന്മാരായ ചെങ്കടലിന്റെ ഭാഗത്ത് താമസിച്ചിരുന്ന ഐല പട്ടണം എന്ന അതിന്റെ തീരത്ത് താമസിച്ചിരുന്ന ഒരു വിഭാഗം ജൂതന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അറാഫിലൂടെയും അല്ലാതെ മറ്റിടങ്ങളിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നുണ്ട്. എന്തിനാണ് അള്ളാഹു ഒരു കഥാരൂപത്തിൽ, ഒരു കിസ്സയുടെ രൂപത്തിൽ ഈ സംഭവം വിവരിക്കുന്നത്? നമുക്ക് ആസ്വദിക്കാനല്ല, ഉല്ലസിക്കാനല്ല, അതിങ്ങനെ കേട്ടുകൊണ്ടിങ്ങനെ അയവിറക്കാനല്ല, മറിച്ച് വിശുദ്ധ ഖുർആനിന്റെ ഓരോ കഥയിലും വലിയ പാഠങ്ങൾ ലോക അവസാനം വരെയുള്ള മുസ്ലിങ്ങൾക്ക് അതിൽ പാഠങ്ങളുണ്ട്, ജനങ്ങൾക്ക് പാഠം. അത് പഠിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വിവരിക്കുന്നത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്നത്തെ അഹ്ലി കിതാബുകാരോട് ചോദിക്കാൻ വേണ്ടി, അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്ക് നോക്കൂ നിങ്ങൾ. വസ്അൽഹും അനിൽ ഖറിയ അല്ലത്തി കാനത്ത് ഹാദിറത്തുൽ ബഹർ, കടൽ തീരത്ത് താമസിച്ചിരുന്ന ആ പട്ടണവാസികളെ പറ്റി ആ അഹ്ലി കിതാബുകാരോട് നബിയെ താങ്കൾ ചോദിച്ചു നോക്കുക. എന്താണ് അവർ ചെയ്തത്? ഇത് യഅദൂന ഫിസ്സബത്ത്, ശബ്ബത്ത് നാളിൽ അവർ അതിക്രമം പ്രവർത്തിച്ച ആ സംഭവം. എന്താ ശബ്ബത്ത് നാളിൽ അതിക്രമം പ്രവർത്തിച്ചത്? തൗറാത്തിലെ ആ ശരീഅത്തനുസരിച്ച് ആ കാലഘട്ടത്തിലുള്ള ജൂതന്മാർക്ക് എന്തില്ല, അവര് ജോലി യൗമുസ്സബത്തിന് ശബ്ബത്ത് നാളിൽ മീൻ പിടിക്കാനോ മത്സ്യബന്ധനം നടത്താനോ മറ്റു ജോലികളോ ചെയ്യാൻ പാടില്ല ആ ശബ്ബത്ത് ദിനാചരണത്തിൽ. ഇതാണ് ആ ശരീഅത്തിൽ പ്രതിപാദിച്ചിരുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിച്ചു നോക്കൂ നിങ്ങൾ. ഇത് തഅതീഹിം ഹൈതാനുഹും, യൗമ സബ്തിഹിം, ആ ശബ്ബത്ത് ആചരിക്കുന്ന ദിവസത്തിൽ യൗമുസ്സബ്ത്തിൽ മത്സ്യങ്ങൾ ഇങ്ങനെ ശുറ പൊങ്ങിങ്ങനെ വരും, മുകളിലേക്ക് ഇങ്ങനെ തല കാട്ടി നമ്മളിങ്ങനെ പിന്നെ കളിയാക്കുന്ന രൂപത്തിൽ ഇങ്ങനെ കയറി വരും. വയൗമലാ യസ്ബിത്തൂന ലാ തഅതീഹിം, എന്നാൽ യൗമുസ്സബത്തല്ലാത്ത മറ്റ് ദിനങ്ങളിൽ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ബുധനാഴ്ചയോ ദിവസങ്ങളിലൊന്നും ഈ മത്സ്യത്തെ കാണൂല, അതിട്ട് വരൂല. ഇതൊരു പരീക്ഷണമായിരുന്നു ഇവർക്ക്. ഇവരുടെ ജോലി എന്താ? മത്സ്യബന്ധനാണല്ലോ. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണമാണ്. കെദാലിക, എന്നിട്ട് അള്ളാഹ് പറയുന്ന നോക്കൂ, കെദാലിക നബ്ലൂഹും ബിമാ കാനൂ യഫ്സുഖൂൻ, അവർ പ്രവർത്തിച്ച അധർമ്മത്തിന്റെ കാരണമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഇവ്വിധം അവരെ പരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. അപ്പോ വഇദ് കാലത്ത് ഉമ്മത്തും മിൻഹും, അവരെന്ത് ചെയ്തു? ചില ആളുകള് അന്ന് മീൻ പിടിച്ചില്ല, പക്ഷേ കനാലുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിലേക്ക് മുഴുവൻ മത്സ്യത്തെ ആക്കിയിട്ട് ആട് ബന്ധാക്കും. അല്ലെങ്കിൽ ചിലർ വല വീശിക്കൊണ്ട് ആ വല അന്നെടുക്കൂല, ആ വലയിലൊക്കെ കുടുങ്ങി പിറ്റേന്ന് ഞായറാഴ്ച ദിവസം പോയി ആ മീനൊക്കെ വലിച്ചെടുക്കുന്ന ഒരു സമ്പ്രദായം. ഇതാദ്യമൊക്കെ അവർ ചെയ്തിരുന്നത് വളരെ രഹസ്യമായിട്ടാണ്. പിന്നീട് അവർ പരസ്യമായി ചെയ്യാൻ തുടങ്ങി. അപ്പോ ആളുകൾ എന്ത് ചെയ്തു? അവിടെ വിശ്വാസിയായ ഒരു ജനവിഭാഗം അവിടെ ഉണ്ടല്ലോ, ഏത് അള്ളാഹുവിന്റെ ശരീഅത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ കൈപിടിച്ചു വെക്കുന്ന, അതിനെ പ്രതിരോധിക്കുന്ന ഒരു ജനവിഭാഗം, തിന്മക്കെതിരെ പോരാടുന്ന ഒരു ജനവിഭാഗം ഏത് സമൂഹത്തിലുണ്ടാവും. ആ ജനവിഭാഗം അവരോട് പോരാടി. പോരാടിയപ്പോ വിശ്വാസികളിൽപ്പെട്ട തന്നെ ഒരു വിഭാഗം ആളുകൾ, ദുർബലരായ വിശ്വാസികൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ദുർബലരായ വിശ്വാസികൾപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, വൈദ് കാലത്ത് ഉമ്മത്തും, ഒരു ജനവിഭാഗം പറഞ്ഞു എന്താ, മിൻകും, അവരിൽപ്പെട്ട തന്നെ, ലിമ തഇദൂന കൗമ, ലിമ തഇദൂന കൗമ, എന്തിനാ നിങ്ങള് അവരെ ഉപദേശിക്കാൻ പോണത്? അള്ളാഹു മുഹ്ലിക്കുഹും, അള്ളാഹ് അവരെ നശിപ്പിക്കൂലേ, പിന്നെ നിങ്ങളൊരു ഉപദേശം വേണം അവിടെ. ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കഠിന കഠോരമായ ശിക്ഷ അവർക്ക് നൽകില്ലേ, എന്തിനാണ് നിങ്ങൾ അവരെ ഉപദേശിക്കാൻ പോണത് എന്നാ നോക്കി നിങ്ങൾ. നമുക്ക് കേൾക്കുമ്പോ ഒരു നല്ല ഉപദേശമാണ്, അള്ള ശിക്ഷിക്കൂലേ, പിന്നെ അല്ലെങ്കിൽ അള്ള പിടികൂടൂലേ, പിന്നെ എന്തിനാ നമ്മളതിൽ കൈയിടാൻ പോണേ എന്ന് തോന്നുമ്പോ നമുക്ക് നല്ലതാണ് തോന്നും. പക്ഷേ അവരുടെ മറുപടി നോക്കൂ നിങ്ങൾ, കാലു മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളെ രക്ഷിതാവിനോട് നാളെ പരലോകത്ത് വെച്ച് ആ രക്ഷിതാവിന്റെ അടുത്ത് ഞങ്ങൾ ബാധ്യത നിറവേറ്റി എന്ന കാരണം ബോധിപ്പിക്കാനാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത് അതാണ് അല്ലേ? ഒരു തിന്മ കണ്ടാൽ കയ്യെങ്കിൽ അതിനെ കയ്യോണ്ട് തന്നെ പിടിച്ചു വെക്കണം, അതിനെ പ്രതിരോധിക്കണം. അതും കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാ? നാവുണ്ട്, പിന്നെ നാവുണ്ട്. അതും കഴിഞ്ഞിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാ? മനസ്സുകൊണ്ട് വെറുക്കെങ്കിലും വേണം. ഇതാണ് ഏറ്റവും അവസാനത്തെ ആ ഈമാനിന്റെ ഭാഗം എന്ന് റസൂലുനാ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ പണിയാണ് ഇവരിവിടെ ചെയ്തത് അല്ലേ? ആളുകള് അതിൽ നിന്ന് പിൻവാങ്ങോ ഇല്ലേ എന്നുള്ളതല്ല. പക്ഷെ നോക്കൂ നിങ്ങൾ, അള്ളാഹു തആല വിവരിക്കണം, ഫലമ്മാ നസൂമാ ദുക്കിറൂ ബി, അവർക്ക് ഉത്ബോധനം ചെയ്യപ്പെട്ട ആ കാര്യം എന്താണത്? ശബ്ബത്ത് നാളിൽ നിങ്ങൾ മത്സ്യബന്ധനം നടത്തരുത് എന്നവർക്ക് വിലക്കപ്പെട്ടിരുന്നു. ആ വിലക്കപ്പെട്ട കാര്യം അവർ മറന്നു കളഞ്ഞപ്പോൾ അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂ, തിന്മ ചെയ്ത ആ പിന്നെ തിന്മയിൽ നിന്ന് വിരോധിച്ച ആ എന്ന് പറഞ്ഞാൽ പിന്നെ അംറുബിൽ മാറൂഫ് നഹീം അനിൽ മുൻകർ ആ ചെയ്തിരുന്ന ആ ദായികളായ ആളുകളെ, ആ ജനവിഭാഗത്തെ അള്ളാഹു ശിക്ഷ വന്നപ്പോൾ അവരെ മാത്രം രക്ഷപ്പെടുത്തി. വഅഖദ്നല്ലദീന ളലമു, അക്രമം പ്രവർത്തിച്ച ആളുകളെ അള്ളാഹു അവരെ പിടികൂടി. ബിഅദാബിൻ ബഈസ്, കൊടും ശിക്ഷ കൊണ്ട് അവരെ പിടികൂടി. എന്താ ഈ കൊടും ശിക്ഷ? അള്ളാഹു സുബ്ഹാനഹു വതആല എന്താ ബിമാ കാനു യഫ്സികൂൻ, അവര് പിന്നെ പ്രവർത്തിച്ച അധർമ്മം കാരണമായി കൊടും ശിക്ഷ കൊണ്ട് അവരെ അള്ളാഹു പിടികൂടി. ഫലമ്മാ അതൗ, അങ്ങനെ ആ ധിക്കാരത്തിൽ അവർ അതിര് കവിഞ്ഞപ്പോൾ അമ്മാനുഹു അൻഹു, അവർക്ക് വിരോധിക്കപ്പെട്ട ആ കാര്യത്തിൽ അഥവാ ശബ്ബത്ത് നാളിൽ മീൻ പിടിക്കരുത് എന്ന അവർക്ക് ഹറാമാക്കിയ ആ കാര്യത്തിൽ അവർ അതിർ കവിഞ്ഞപ്പോൾ ഖുൽനാ ലഹും, നാം അവരോട് പറഞ്ഞു, കൂനൂ ഖിറദത്തൻ ഖാസിഹീൻ, നിങ്ങളെ നിന്ദ്യരായ കുരങ്ങുകളായി മാറുക എന്ന് അള്ളാഹു ആ ശിക്ഷയാണ് അവർക്ക് അള്ളാഹു കൊടുത്തത്. നോക്കൂ നിങ്ങൾ, 3 ദിവസം ഈ മനുഷ്യരൊക്കെ അള്ളാഹുവിന്റെ നിയമങ്ങൾ ലംഘിച്ച ഈ വിഭാഗം കുരങ്ങുകളെ പോലെയായി മാറി എന്നുള്ളതാണ്. കുരങ്ങുകളായി മാറി. ആ 3 ദിവസത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ആ രൂപഭേദം കുരങ്ങായി രൂപഭേദം പെടുത്തിയതിന് ശേഷം അള്ളാഹു തആല അവരെ ഒന്നടങ്കം നശിപ്പിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ സഹോദരൻ, ഈ സംഭവം എന്തിനാ വിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹമാകുന്ന നമ്മോട് പഠിക്കാൻ പറഞ്ഞത്? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരുപാട് പാഠം പഠിക്കാനുണ്ട് ഇതിൽ. എന്താ? നമ്മൾ ഈ ദഅവത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ, അംറു ബിൽ മാറൂഫ് നഹി അനിൽ മുൻകർ ചെയ്യാതെ പോവുകയാണെങ്കിൽ നാളെ റബ്ബിന്റെ ശിക്ഷ എല്ലാവരെയും പിടികൂടും. ഒരു പക്ഷേ ഒരു വിഭാഗം ആ അംറു ബിൽ മാറൂഫിൽ നിന്ന് ആ അംറു ബിൽ മാറൂഫ് നടത്തുകയും നഹി അനിൽ മുൻകർ സദാചാരം കൽപ്പിക്കുകയും ദുരാചാരം വിരോധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അള്ളാഹു തആല നമുക്ക് രക്ഷ നൽകും എന്നതാണത് നമ്മെ അതുകൊണ്ടാണ് ഞാൻ നോക്കൂ നിങ്ങൾ, ഇവിടെ ഒരുപാട് ചിന്തിക്കാനുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട് ഈ ആയത്തിന്റെ ഇടയിലൂടെ കടന്നു പോകുമ്പോൾ. ഒന്ന്, ദഅവത്ത് നടത്തുന്ന ആളുകളെ നമ്മൾ മിതവാദികൾ, അവർക്ക് ആ കച്ചറല്ല, ഓര് ഉണ്ടാതെന്നോളും അല്ലേ, ഓല് കച്ചറൊന്നും ഉണ്ടാക്കില്ല, ഓലെ നിസ്കരിച്ച് നോമ്പോറ്റി പള്ളി, ഓലെ കാര്യം ഓലെ മതമായിട്ട് നടന്നു, ഓലെ എതിർക്കൂല, അതുകൊണ്ട് ഓൽക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്ന ഗവൺമെന്റ് അല്ലെങ്കിൽ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മിതവാദികൾ എന്ന മുദ്ര കുത്തുന്ന ഈ വിഭാഗമാണ് ഈ ദഅവത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയ പിന്നെ ഇതായിട്ടുണ്ടാവുക, ഏറ്റവും വലിയ മുള്ളുംകെട്ടായിട്ടുണ്ടാകുന്നത് ഈ ജനവിഭാഗമായിരിക്കും. ഇന്നും അത് തന്നെയല്ലേ സഹോദരന്മാരെ? ആലോചിച്ചു നോക്കൂ. സൂംബ നൃത്തം ആ വിഷയം കേരളക്കരെ പിടിച്ചു കുലുക്കിയപ്പോൾ എതിർക്കുന്നവർ അതിനാളുകളെ അവരത് പിന്നെ ചെയ്തുകൊണ്ടിരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിന്റെ അകത്തിലൂടെ മിതവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞഞ്ഞം പറയുന്ന ഒരു വിഭാഗമാണ് ഏറ്റവും വലിയ മുള്ളുംകെട്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ഖിയാമത്ത് നാൾ വരെ കടന്നു പോകും. ആ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം എന്താ? വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു ജനവിഭാഗം ഉണ്ടാവണം എന്നുള്ളതാണ്. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുകയും സദാചാരം കൽപ്പിക്കുകയും വയൻഹൗന അനിൽ മുൻകർ, ദുരാചാരത്തെപ്പറ്റി തിന്മയെ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മുസ്ലിം സമൂഹമേ നിങ്ങളിൽ നിന്നുണ്ടാവണം എന്നുള്ളതാണ്. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥ വിജയികൾ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ ഈ സൂംബ പ്രശ്നത്തിൽ ഏത് ജനവിഭാഗത്തോടു കൂടിയാണ് നിശബ്ദരായി റൂമിലിരിക്കുകയാണോ? അതല്ല, എന്നാൽ കഴിയുന്ന ഒരു വാക്കെങ്കിലും, ആ കയ്യോണ്ട് പിടിച്ചു വെക്കാൻ ഒരു വാക്കെങ്കിലും ഒരു ഷെയറെങ്കിലും ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചു എന്ന് പറയാൻ നാം റബ്ബിക്കും എന്ന് പറഞ്ഞ ആ ഘടത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെടുമോ? ചിന്തിക്കേണ്ട വിഷയമാണ് സഹോദരന്മാരെ. വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്നു കൊണ്ട് പറയുന്ന കാര്യം, വലാ തകൂനു കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാതു ഉലൈക ലഹും അദാബുൻ അളീം. നിങ്ങൾ വ്യക്തമായ വേദഗ്രന്ഥം തെളിവ് വന്നെത്തിയതിന് ശേഷം നിങ്ങൾ ഭിന്നിക്കുകയും പല കക്ഷികളായി മാറുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗത്തെ പോലെ നിങ്ങളാവാൻ പാടില്ല. എന്താണ് ആ ജനവിഭാഗത്തിന്റെ പ്രത്യേകത? വഉലായിക അദാബുൻ അദീം. ഗുരുതരമായ നരകശിക്ഷ, ഭീകരമായ നരകശിക്ഷയാണ് അവർക്കുള്ളത്. എന്താണ് അവരുടെ പ്രത്യേകത? വിശുദ്ധ ഖുർആൻ തുടർന്ന് പറയും, നോക്കൂ നിങ്ങൾ. യൗമ തബിയല്ലു വുജൂഹ, ആ ഭയാനകമായ ആ ദിവസത്തിൽ അന്ത്യനാളിൽ ചില മുഖങ്ങൾ വെളുക്കുന്നതാണ്. വതസ്വദ്ദു വുജൂഹ്, മറ്റു ചില മുഖങ്ങൾ കറുത്തിരുണ്ട് പോകും. ഫഅമ്മല്ലദീന സ്വദ്ദത്ത് വുജൂഹും, ആരുടെ മുഖമാണോ വെളുത്തിരുണ്ടിരിക്കുന്നത്, ആ കറുത്ത് ഇരിക്കുന്നത്, അവരോട് അല്ലാഹു തആല ചോദിക്കും, ആ കഫർത്തും ബഅദ ഈമാനിക്കും, സത്യവിശ്വാസം കിട്ടിയിട്ടും നിങ്ങൾ വീണ്ടും അവിശ്വാസികളായി മാറിയോ? ഫദൂഖുൽ അദാബ ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങളുടെ അവിശ്വാസത്തിന്റെ ഫലമായി ഈ നരകശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് നമ്മോട് പറയും സഹോദരന്മാർ. അതുകൊണ്ട് നാം ഓരോ വിഷയം വരുമ്പോഴും അതിനെ നിസാരവൽക്കരിക്കുകയല്ല, ഇതിൽ ഞാൻ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് വ്യക്തമായി ചിന്തിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വിശുപ്രവാചകന്റെ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നുപോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അള്ളാഹുവേ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ, മുമ്പേ കടന്നുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ അള്ളാഹുവേ. അള്ളാഹുവെ, പ്രാർത്ഥന കൊണ്ട് <clears throat> വസിയത്ത് ചെയ്ത എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹുവെ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. നല്ല ഉപദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ അള്ളാഹുവേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز المسلمين، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.